അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി 3 പീസ് ഉണ്ട്, അതേപോലെ 5XL top, XXL top ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് കണ്ടോക്കാം. അതിൻ്റെ മുമ്പ് നമ്മൾ അയക്കത് കൊറിയർ DTDC വഴിയാണ്. പോസ്റ്റ് വേണ്ട ആൾക്കാർ പ്രത്യേകം പറയണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെ വെച്ചാൽ അത് എത്ര എണ്ണമെന്നുള്ളത് നിങ്ങൾ എഴുതിയിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ അത് എഴുതിയിട്ട് അതിൻ്റെ എണ്ണം മാത്രം വിട്ടാൽ മതി. നിങ്ങൾ കമൻറ്റിൽ അത് എഴുതി വെക്കണ്ട, കാരണം കമൻറ്റിൽ നിങ്ങളെ അഭിപ്രായം മാത്രം എഴുതി അറിയിക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അഭിപ്രായം എഴുതിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക കേട്ടോ. അപ്പോൾ നമുക്കെന്താ കണ്ടോക്കാം എങ്ങനെയൊക്കെ ഉണ്ട് സാധനങ്ങൾ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ 5XL ടോപ്പാണ് കാണിക്കുന്നത്. 150 രൂപയാണ്. നല്ല റയോൺ മെറ്റീരിയൽസ് വരുന്ന നല്ല അടിപൊളി ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഗൂഗിൾ പേ മാത്രമുള്ളൂ, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കിപ്പോൾ അവൈലബിൾ ഇല്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ലാസ്റ്റ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലെങ്കിൽ സാധനം വേണ്ടാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം പറയുകയാണ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രം കേട്ടോ. അപ്പോൾ ഇത് 5XL ആണ്. ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം, എത്ര വീതി വന്നിട്ടുള്ളത് നോക്കാം നമുക്ക്. നല്ല പുതിയ പ്രിൻറ്റിൽ വന്ന നല്ല അടിപൊളി ഐറ്റംസാണ്, റയോൺ മെറ്റീരിയലാണ്. 48 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. 48 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി. 48 ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട് ജസ്റ്റ് വീതി, പക്ഷേ ഇതിന് 48 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മനസ്സിലാവും, ഇതിൻ്റെ 48 ഇഞ്ചാണ് ഈ ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. ഇതിന് നീളം വരുന്നത് 42 43 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരിക കേട്ടോ. ലെങ്ത്ത് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം എത്ര വരുന്നത് നോക്കിയിട്ട് പറയാം. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 43 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇതിൽ സൈഡ് ഓപ്പൺ അല്ല, അമ്പർല കട്ടിങ് ടൈപ്പാണ് കണ്ടില്ലേ, എങ്ങനെയാണ് വരുന്നത്. വേറെ റേറ്റ് വരുന്നത് 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു കരിനീലാണ്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഓർഡർ തരാം. പറഞ്ഞ പോലെ 48 ഇഞ്ചാണ് വീതി വരുന്നത് കേട്ടോ. കണ്ടില്ല, അടുത്ത കളർ കരിനീല. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ്. XXLൻ്റെ കാണിക്കാണ്ട്, ഇത് കഴിഞ്ഞിട്ട് XXLൻ്റെ 150 രൂപയുടെ കാണിക്കാണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രീ ഷിപ്പിംഗ് 6 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. 6 പീസ് 150 രൂപയുടെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി കോട്ടൻ്റെ 3 പീസ് കാണിക്കാണ്ട്, ഇത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് നല്ല അടിപൊളി ഐറ്റം കാണിക്കാണ്ട്. ഇതിപ്പോൾ 4 കളറായി 5XLൻ്റെ 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പിന്നെ ഇന്ന് നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ നൈറ്റിൻ്റെ അടിപൊളി വീഡിയോ ഉണ്ട്, നമ്മുടെ ചാനലുണ്ട്. അറിയാത്ത ആൾക്കാർ അതൊന്ന് പോയിട്ട് കാണുക. Shamol Collection എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അതിലെല്ലാ തരം നൈറ്റികളും അവൈലബിൾ ആണ് കേട്ടോ. ഷാൾ നൈറ്റും സാധാ നൈറ്റും ഒക്കെ ഉണ്ട്. ഇന്നൊരു പുതിയ വീഡിയോ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇത് നോക്കുക, എത്ര ഇഞ്ച്, ഇത് 48 ഇഞ്ചാണ് വരുന്നത്. 5XL size വരുന്നത് കണ്ടില്ലേ. ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കം വരും കേട്ടോ.
ഇതിൻ്റെ കളറ് പിസ്തപ്പച്ച കളറാണ് കേട്ടോ. ഒരു പച്ചയാണ് ഇത് കണ്ടത്. അത് അമ്പർല ടൈപ്പാണ്, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. 150 രൂപയാണ് റേറ്റ് വരുന്നത്. 48 ഇഞ്ചാണ് വീതി വരുന്നത് കേട്ടോ. അതിൻ്റെ നല്ലൊരു കോഫി കളറല്ല, മെറൂൺ കളറല്ലാത്തൊരു കളറാണ്, ഇതേപോലത്തെ കളറാണ്. വെറും 150 രൂപയുടെ ഐറ്റംസാണ്. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്, ഒരു പീകോക്ക് നീല. ഈ നെക്കൊക്കെ ഒന്ന് നോക്കാം, നെക്ക് വൃത്തിയുള്ള നല്ല അടിപൊളി നെക്കുള്ള നെക്ക് കാണിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് നെക്കൊക്കെ വരുന്നത് കേട്ടോ. നല്ല റയോൺ മെറ്റീരിയൽസ് വന്നിട്ടുള്ള ഐറ്റംസാണ്. അതേപോലെ ഇത് അതിൻ്റെ കരിനീല. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇനി ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ 15 പീസ് എടുക്കുകയാണെങ്കിൽ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ wholesale റേറ്റ് തരും. അപ്പോൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതിൻ്റെ XXL ആണ്. അപ്പോൾ XXL എങ്ങനെ വീതി വന്നിട്ട് നോക്കാം. ഇത് XXL ആണ്. ഇതിൽ 5 കളർ വന്നിട്ടുണ്ട് കേട്ടോ. XXLൻ്റെ വീതി നോക്കട്ടെ നമ്മൾ എത്ര പേരുണ്ട് എന്നുള്ളത്. XXL 44 ഇഞ്ചിൻ്റെ മുകളിൽ XXLൻ്റെ വീതി കിട്ടും. അപ്പോൾ XXL ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ ഏതാ ഐറ്റംസ് നിങ്ങൾ ഇടണമെന്നുള്ളതൊന്ന് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് കൂടി കേട്ടോ. കാരണം എന്താ നമ്മൾ ചിലപ്പോൾ 5XL വിചാരിച്ച് XXLൻ്റെ സ്ക്രീൻഷോട്ട് കൂടും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ എത്തിയാലും സൂട്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കൂടി. ഇതൊരു മെറൂൺ കളറാണ്, കരിഞ്ചോപ്പ്. അതേപോലെ കളറും കൂടി ഒന്ന് പറയുകയാണെങ്കിൽ വളരെ ഉപകാരമാവും നമുക്ക് എടുക്കുമ്പോൾ. സാധനം ലെങ്ത് 43 തന്നെയാണ് വരിക. 43-ൻ്റെ ഉള്ളിലാണ് ലെങ്ത് വരിക കേട്ടോ. സെൻറ്ററിൽ കുറച്ചുകൂടി ലെങ്ത് കൂടും, സൈഡിലെ ലെങ്ത്താണ് ഞാൻ പറയുന്നത്, കുറവുള്ള ലെങ്ത്താണ് പറയുന്നത്. അമ്പർല കട്ടിങ് ആയതുകൊണ്ട് ഒരു കരിനീരായിട്ട് ഇപ്പം നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. റേറ്റ് വരും 150 രൂപയാണ്. 6 പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. നമുക്ക് ഇതിന് ശേഷം നല്ലൊരു അടിപൊളി 3 പീസ് സെറ്റ് കാണിക്കാനുണ്ട് കോട്ടൻ്റെ. ഇത് വേറെ ഡിസൈനാണ്. അപ്പോൾ ഒരു ഡിസൈൻ കഴിഞ്ഞ് ഇത് XXL തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുണ്ട് എന്നുള്ളത് നോക്കാം. ഇത് 44 ഇഞ്ച് 45 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക കേട്ടോ. ഇത് XXL തന്നെയാണ്. അപ്പോൾ XXLൻ്റെ ആവശ്യമുള്ള ആൾക്കാർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അതേപോലെ 5XL എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കാണ് കണ്ടത്. XXL സൈസാണ്, ബ്ലാക്കാണ്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് വരുന്നത് കരിമ്പച്ചയാണ്. കരിമ്പച്ച അല്ല, ഒരു മെഹന്തി പച്ച പോലത്തെ ഒരു പച്ചയാണ്, എന്നാൽ കുറച്ച് ഡാർക്കുമാണ്. പച്ച എന്ന് പറഞ്ഞാൽ മതി കളർ പറയും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു നീലയാണ്. ബ്ലാക്ക് നമ്മൾ ആദ്യം കാണിച്ചത് ഇത് വരുന്ന നീലയായിട്ടാണ്. നമ്മൾ അടുത്തേ കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി 3 പീസ് സെറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പറഞ്ഞ് നല്ല പുതിയ ഐറ്റംസ് വന്നിട്ടുള്ളതാണ്. നല്ല പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള സാധനമാണ് ഇതിട്ടാ. സൂപ്പറായിട്ടാണ്. നെക്കിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ടില്ലേ, നിർത്തി കാണിച്ചു തരാം. ഇതിൽ ഇത് XXL ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിലെ വർക്കൊക്കെ നോക്കി, നെക്കിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം.
ഇത് XXL just വീതി വരുന്നത് 44 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ അത്യാവശ്യം കയ്യിറക്കമുണ്ട്. കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് പറഞ്ഞാൽ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ്. ലൈനിങ് ഉള്ള ഐറ്റംസ് ആണ് കണ്ടില്ലേ. ലൈനിങ് ഉണ്ട്, നല്ല അടിപൊളി ലൈനിങ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇനി ഇതിൻ്റെ പാൻറ്റും ഷാളും കൂടി ഒന്ന് നിർത്തി കാണിച്ചു തരാം. അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. XXLൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. പിന്നെ അതിൻ്റെ ഷാളാണ്. ഷാളൊന്ന് നിവർത്തി നല്ല അടിപൊളി ഷാളാണ്, നല്ല സൂപ്പർ ഷാളുകളൊക്കെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ 10 കളറ് വന്നിട്ടുണ്ട്. ഈ കാണിക്കണ 10 കളറിലും XXL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. അപ്പോൾ XXL ആവശ്യമുള്ള ആൾക്കാർ കളർ വിട്ടിട്ട് സ്ക്രീൻഷോട്ട് വിട്ടിട്ട് XXL എന്ന് എഴുതിയാൽ മതി. അപ്പോൾ XXL തരും കേട്ടോ. ഇത് നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇത് സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വെറും 750 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. 750 രൂപക്കാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല പുതിയ പ്രിന്റ് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, ഒക്കെ ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട നല്ല നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അപ്പോൾ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുകയാണെങ്കിൽ എല്ലാ ഐറ്റംസും കൂടി 15 പീസ് എടുത്താൽ wholesale റേറ്റിന് കിട്ടും കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഷാളൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 750 രൂപ മാത്രമാണ് ഇതിൻ്റെ ചാർജ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളറാണ്. വേഷ് കളർ വന്ന് നല്ല ഭംഗിയുള്ള കളർ. നെക്കിൽ വർക്കൊക്കെ നല്ല നോക്കിക്കോളി, നല്ല ഭംഗിയുള്ള വർക്കാണ് നെക്കിലെ കൊടുത്തുള്ളത്. ലൈനിങ് അറ്റാച്ച് ആണ്. ഇത് XXL ആണ്. അപ്പോൾ ഇതിൻ്റെ XXLൻ്റെ വീതി എന്ന് പറയാൻ വേണ്ടി നമ്മൾ XXL കാണിച്ചത്. നമ്മൾ കാണിക്കുന്ന എല്ലാ കളറിലും XXL ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. അപ്പോൾ XXL എത്ര ജസ്റ്റ് വീതി? XXL 46 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ബാക്കിയൊക്കെ ഏകദേശം കണക്ക് തന്നെ. ലെങ്ത് വരും 43 ഇഞ്ചിൻ്റെ മുകളിൽ ലെങ്ത് വരും കേട്ടോ. 16 ഇഞ്ചിന് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇതാണ് ഇതിൻ്റെ ഷാൾ വരിക. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്, ഭംഗിയുള്ള നല്ല ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. പാൻറ്റിനാണെങ്കിൽ അലാസ്റ്റിക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൽ ഒരു ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു നാടിട്ട് കൊടുത്തിട്ടുണ്ട് ആണ്. അപ്പോൾ ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ 750 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല പുതിയ പ്രിന്റിൽ അടിച്ചു വന്നിട്ടുള്ളതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരട്ടെ. അടുത്ത വരുന്ന ഒരു റോസ് കളറാണ്. അപ്പോൾ പറഞ്ഞ പോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് വേയിൽ പങ്കെടുക്കുക. ഇതാണ് നല്ല അടിപൊളിയായിട്ട് വന്നുള്ളത്. ഇതിൻ്റെ ഷോളല്ല പാൻറ്റ്, ഇതാണ് ഇതിൻ്റെ ഷാള് വരട്ടെ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെയും പറയുകയാണെങ്കിൽ ഇതെല്ലാം കാണിക്കണ എല്ലാ കളറിലും XXL XXL available ആട്ടെ. ഇത് വേറെ ഒരു നീല കളറാണ്. ഇതുണ്ടോ, നീലല്ല, ഒരു പേസ്റ്റ് കളറും നീല കളറൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ്.
നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അതിൻ്റെ നെക്കിലൊക്കെ വർക്ക് കണ്ടില്ലേ? ഞാൻ അതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. പാൻറ്റൊക്കെ സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ലൈനുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഷാളൊക്കെ നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസാണ്. ഇങ്ങനെ സെറ്റ് വരട്ടെ. ഞാൻ അടുത്ത വന്നിട്ടുള്ള ഒരു കരിനീലയാണ്. കരിനീല ഏഷ് കളറൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു കളറാണ്. എല്ലാ കളറുകളും നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് നെക്കിൽ വർക്കുണ്ട്, ലൈനിങ് വെച്ചിട്ടുണ്ട്, സൈഡ് ഓപ്പൺ ആണ്. റേറ്റ് വരെ വെറും 750 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള പച്ചയാണ്, ഒരു പീകോക്ക് പച്ച എന്ന് പറയും. പീകോക്ക് പച്ച നീലെല്ലാം കൂടിയിട്ടുള്ളൊരു കളറാണ്. ഈ വീഡിയോയിൽ കാണാൻ അതേ സെയിം കളർ തന്നെ വരും. ഇനി അതിൻ്റെ പാൻറ്റ് വരുന്നത് ഷാള് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് യെല്ലോ കളറാണ്. ഇപ്പോൾ ഡബിൾ XL ആകുമ്പോൾ 44-ൻ്റെ മുകളിലും ട്രിപ്പിൾ XL ആകുമ്പോൾ 46-ൻ്റെ മുകളിലും ജസ്റ്റ് വീതി വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടെന്നാളി. ഇതാണ് ഇതിൻ്റെ കളർ. എല്ലാ അടിപൊളി ഐറ്റംസാണ്. പിന്നെ റോസ് കളറാണ് വന്നിട്ടുള്ളത്, പീച്ച് കളർ, റോസ് കളറ്, പീച്ചല്ല റോസ് കളറ്. നല്ല പ്രിൻറ്റിങ്, നല്ല പ്രിൻ്റാട്ടാ. നല്ല സൂപ്പർ ഐറ്റംസിൽ വന്ന നല്ല ഐറ്റംസാണ്. 750 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. പച്ചയാണ്, പിസ്ത പച്ച കളറാണ്, ലൈറ്റ് പച്ച പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് കാണാൻ. നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ വർക്കൊക്കെ നോക്കി നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ പാൻറ്റും ഷാളും കൂടി ഒന്ന് കാണിച്ചു തരാം. ഷാള് വന്നിട്ടുള്ളത് ഇങ്ങനെ ഇതിൻ്റെ ഷാള് വരട്ടാ. അതേപോലെ പാൻറ്റ് ഇതാ നല്ല സൂപ്പർ പാൻറ്റാണ്. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് നമ്മൾ ഇന്നത്തെ വിന്നർക്കുള്ള ഒരു പ്രൈസ് കാണിക്കാം. അത് കണ്ടോക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്.
അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിലത്തെ ഗിവ് അവേക്ക് വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് ഈ കാണിക്കുന്നത്. നല്ല ത്രിബിൾ എക്സൽ നല്ല അടിപൊളി റിങ്കിൾ റയോളിൽ വന്നിട്ടുള്ള നല്ല ടോപ്പാണ്. നല്ല അടിപൊളി കളറാട്ടോ. റെഡും പീച്ച് കളറൊക്കെ പാടെ കൂടി മിസ്സായ ഒരു കളറാണ്. പിന്നെ പറയാനുള്ള ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ ഈ നമ്പർ, ഇപ്പോൾ ഒരു നമ്പർ കാണും, ഈ നമ്പറിൽ നിങ്ങൾ എത്ര എണ്ണം ഉണ്ട് ഈ നമ്പറിൽ മാത്രം അയക്കുക. അതിൽ നിങ്ങൾ കമൻറ്റ് എഴുതി വിടണ്ട. എത്ര എണ്ണം എന്നുള്ളത് കമൻറ്റിൽ എഴുതണ്ട. അതിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ എഴുതിയിട്ട് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി ഈ നമ്പറിൽ. അടുത്ത നമ്മൾ നോക്കാം ആരാ വിന്നർ നോക്കാം നമുക്ക്. അടുത്ത നമ്മളെ ഗിവ് അവേൻ്റെ വിന്നറിനെ തിരഞ്ഞെടുക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാർ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മൾ ആർക്കാണ് സമ്മാനം കിട്ടി നോക്കാം ഈ പ്രാവശ്യം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ആളെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ആളെ നമ്മൾ എടുത്തിട്ടുണ്ട്, അനിത രാജീവ്. അനിത രാജീവ് അയാൾക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ ഈ പ്രാവശ്യം. 32900 ലാസ്റ്റ് ടെലിഫോൺ നമ്പർ വരുന്നത് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് ആളെ ആരാ നോക്കാം. അടുത്ത ആൾക്ക് ആർക്കാ കിട്ടുക നോക്കട്ടെ. രണ്ടാമത്തെ നറുക്കെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഗിവ് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലും ഗിവ് ഉണ്ട്. അപ്പോൾ ഇതിൽ കിട്ടാത്തവരൊന്നും വിചാരിക്കണ്ട, അവർക്ക് ഇനിയും കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ബിന്ദു, അടുത്ത ആൾ ബിന്ദു ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 94703 നമ്പർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എത്ര എണ്ണ ഉള്ളത് വെച്ചാൽ അത് എഴുതിയിട്ട് നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ വിട്ടാൽ മതി. നിങ്ങൾ കമൻറ്റിൽ അത് എഴുതേണ്ട ആവശ്യമില്ല. എത്ര എണ്ണം നിങ്ങൾ കമൻറ്റിൽ എഴുതേണ്ട ആവശ്യമില്ല. കമൻറ്റിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ എഴുതിയിട്ട് അറിയിക്കുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.